എന്താ മിന്നൂസേ, മിന്നൂസേ, എന്താ മിന്നൂസ് ഇങ്ങനെ അയക്കണ്? മിന്നൂസേ, നായനെ കണ്ടിട്ടാ ഉമ്മാൻ്റെ കുട്ടി പേടിക്കണ്ട. എന്തീ മിന്നു, എന്ത് വാതിൽ തുറക്കണോ? ഏ ഞാൻ മാമൻ്റെ വീട്ടിലിട്ടാ കടന്നത്. അവിടെ ആരുമില്ലെങ്കിൽ അവിടെ കടക്കാറ്. അപ്പോൾ രാവിലെ വന്നപ്പത്തിനും അവൾ പുറത്തൊക്കെ പോയി വന്നിരിക്കണു. വാതിൽ തുറക്കാൻ പറയാണ് കേട്ടോ. മിന്നുസേ, മിന്നു, മിന്നു, അതിലുള്ളതൊക്കെ ഞാൻ തരാം മിന്നു. വെറുതെ മണത്ത് മണത്ത് പോവല്ലേ, ഞാൻ തരും. മിന്നു, മിന്നു, വാതിൽ തുറക്കണമ്മാ. കണ്ടോ, വാതിൽ തുറക്കുമ്പോൾക്ക് മുന്നിലാവളാ കണ്ടോ. അപ്പൊ തുറന്നേരാ. ചാവി എടുക്കട്ടമ്മ. അമ്മ ചാവി എടുക്കട്ടെ കേട്ടോ. മിന്നുസേ, മിന്നോ, മിന്നു, ഉമ്മാൻ്റെ കുഞ്ഞേ, ഉമ്മാൻ്റെ മിന്നുമോളെ. ഇതിലേ ചോറും മത്തിയും ഉണ്ട് കേട്ടോ. അതാണ് ഒരാള് ഏ ഇങ്ങനെ മണത്ത് മണത്ത് വരിക. അതിൽ വിശക്കുണ്ടാവും. അതിൻ്റെക്കാട്ടിലും അപ്പുറം തിരക്കായിട്ട് ഇതാ ഒരാൾ വന്ന് നിൽക്കണു കേട്ടോ. ഏ ഇവൾക്ക് വയറ് വിശന്നാ പിന്നെ തീരെ നിക്കക്കള്ളി ഉണ്ടാവില്ല. ഇവളിങ്ങനെ വരും. ഇവളാണെങ്കിൽ എല്ലാവരും ഇങ്ങനെ വെറുത്ത പോലെ പറയും. നായ ആയതുകൊണ്ട് ഏ നായ ആയതുകൊണ്ടേ പാവാണ്. അതൊരു വയറ് വിശന്നാൽ നമ്മളെ വീടിൻ്റെ അവിടേക്ക് തിരഞ്ഞു വരും കേട്ടോ. എന്നിട്ട് കുറച്ച് ചോറ് എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ അവളങ്ങോട്ട് പൊയ്ക്കോളും. ഏ പിന്നെ അവൾക്ക് ഒരു സന്തോഷം ആയിക്കോട്ടെ വെച്ചിട്ട് ഞാൻ അവളെ മോൾട്ടിയെ മോളെ മോളെ എന്നൊക്കെ വിളിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും, ഇതിനെ മോളെ മോൾട്ടിയെന്നൊക്കെ വിളിക്കണ നേരം അവനക്ക് വേറെ എന്തെങ്കിലും പേരിട്ടൂടെ എന്നൊക്കെ പറയും കേട്ടോ. മോൾട്ടി പോയി. ആ കുഞ്ഞെ തുറന്നേരപ്പ വരാ. അത് എവിടേക്ക് പോയി നോക്കട്ടെ കേട്ടോ. മിന്നു, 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 മിന്നുവിനൊരു സമാധാനമില്ല. കവറിൽ എന്താ ഞാൻ കൊടുന്നിരിക്കുന്നു വെച്ചിട്ട്. മോൾട്ടി എനിക്ക് പറഞ്ഞ് മനസ്സിലാവൂല. മോൾട്ടിയെ, മോൾട്ടി പമ്പരം തിരിക്കണ പോലെ എന്നെ കണ്ടു കഴിഞ്ഞാൽ വാലിങ്ങനെ ഇട്ട് കറക്കും. കാരണം അവൾക്ക് വിശന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കിട്ടണം. കണ്ടോ, ഞാൻ വന്നാൽ മതി, അവൾക്ക് മനസ്സിലാവും. അവിടെ പോയി കിടക്കും കേട്ടോ. ടീച്ചറമ്മരത്ത് അവളതാ അവിടെ പോയി കിടക്കും. അവിടെ കിടന്നോ, അവിടെ കിടന്നട്ടാ. എവിടേക്കാ പോണ്? അല്ലെങ്കിൽ അവിടെ കിടക്കലാണ് ഉമ്മരത്ത്. മിന്നുസേ, മിന്നു, മിന്നു മോളെ, വാതിലിൻ്റെ മുന്നിലവളാ.
നീ ഫസ്റ്റ് ഞാനൊന്നല്ല കേട്ടോ കയറേണ്ടത്, അവൾക്ക് കയറാൻ തിരക്കായിട്ട് നിൽക്കണം. രാവിലെ ഇനിയും കാത്തിങ്ങനെ നിൽക്കും. കണ്ടോ ഓടി ഉള്ളിലേക്ക്. ബിസ്മില്ലാഹിർ. മിന്നു, അപ്പൊ ആ ഡോറും അടച്ചിക്കല്ലേ അമ്മാലേ? പോ. ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇവർക്കൊക്കെ കുറച്ച് ഫുഡ് കൊടുക്കട്ടെ കേട്ടോ. മത്തിയാണ് കേട്ടോ ഇതിലിട്ടിട്ടുള്ളത്. അവർക്ക് രണ്ടാൾക്കും ചോറ് കൊടുക്കട്ടെ. ഉള്ളത് അവിടെയാണ് കേട്ടോ. ഏ മതിലുമ്മ നിൽക്കണുണ്ടോ? ഇപ്പൊ വരൂ കേട്ടോ. അവൾക്കാണ് ഈ ചോറ് ഇടുന്നതെന്ന് വേഗം മനസ്സിലാവും കേട്ടോ. അവിടെ കാത്ത് നിൽക്കാണ്. ഞാൻ ഉമ്മരത്ത് നിൽക്കണ ഞാൻ അവളെ ചീത്ത പറയേ. എല്ലാവരും പറയുന്നുണ്ടില്ലേ, അപ്പൊ എല്ലാവരോടും പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തിനാ അങ്ങനെയൊക്കെ കാട്ടണെന്നൊക്കെ ചോദിച്ചാ പെട്ടെന്ന് മനസ്സിലാവും അവൾക്ക്. നല്ല ബുദ്ധിയാ. കുറേ മുന്നേ അതിന് നല്ല വയ്യാതായതാട്ടോ. എന്നിട്ടിപ്പൊക്കെ ഞാനും മഞ്ഞപ്പൊടി വെള്ളം ഒക്കെ കലക്കി മേലിൽ കൂടെ ഒക്കെ ഒഴിച്ചിട്ട് എല്ലാത്തിനും വന്നിങ്ങനെ നിന്ന് തരും. ഒക്കെ ഒഴിച്ചു കൊടുത്തപ്പോൾ ഒക്കെ മാറി. ഇപ്പോൾ അവൾ കുഴപ്പമൊന്നുമില്ല, പാവം തോന്നുള്ളൂ. വയറ് വിശന്ന് തൊട്ടിയാ അപ്പോൾ ഓടി വരും. മോൾട്ടി മോൾട്ടി ഓടിയാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വരുന്നുണ്ട് കേട്ടോ. ഇതാ ആ എന്താ സ്പീഡ് നോക്കി നോക്ക്. ബിസ്മില്ലാഹിർ റഹ്മാൻ. വേഗം തിന്നൂടിട്ടോ മോൾട്ടിയേ. ഈ പാത്രത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ ഞാൻ. അപ്പോൾ അവരിങ്ങനെ അവർക്ക് ദാഹം വരുമ്പോൾ വന്ന് കുടിച്ചോളും. ഇവളാണ് ഇവൾക്ക് പൊരിച്ചലയിക്കണ്. എന്താ മിന്നൂസേ, മിന്നൂസിന് തന്നില്ലേ ചോറ്? ആ ഞാൻ അങ്ങോട്ട് പോണ്ട.
ഇവള് നേരെ വിളിച്ചാൽ എന്റെ പിന്നാലെ ഓടും. അവളെ കൊണ്ട് ശല്യമൊന്നുമില്ല കേട്ടോ മിന്നൂസിനോട്. അവരാൾക്കാർ ശരിക്കും മക്കളുള്ള വീട് പോലെ ഓരോ വലിയ തുണയാണ്. നമ്മളെ പെരയത്തെ കുട്ടികളുടെ ഒക്കെ പേരുകൾ തന്നെ അവർക്ക് ഇട്ടിക്കണ്. വെറുതെ അവർക്കൊരു സന്തോഷമായിക്കോട്ടെ അല്ലേ. വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ, അവൾക്ക് വെള്ളം കുറവായില്. ഇല്ല, കുടിച്ചൂടെ. വെള്ളം വേണ്ടടി, ദാഹിക്കണില്ല എനക്ക്. മോൾട്ടി വെള്ളം വേണ്ടെന്നാ. ആ വെള്ളം ഒന്ന് രാവിലെ വേണ്ടെന്ന് തോന്നുന്നു. ഇനി ഇങ്ങനെ പോകട്ടെ ഒരു പോക്ക്. പിന്നെ എപ്പോഴേലും വയറ് വിശന്നാ അവള് ഓടി വരുള്ളൂ. അപ്പം മറത്ത് വരുമ്പോഴൊക്കെ ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്ത വേഗം പോവും. ഓ അസ്സലാം.